ഇതോടുകൂടി ഇത് അവസാനത്തെ ലൂസടിയാണ് എന്റെ. അത് പറഞ്ഞിട്ടാ.
അപ്പോൾ എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി. അതാണ് എനിക്ക് ഈ പടത്തിലൂടെ ഏറ്റവും കിട്ടിയ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയി ഫീൽ ആയ.
സ്ക്രിപ്റ്റ് വായിക്കാത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് ആണെന്ന് തോന്നുന്നു.
ഡാ, ലൂസ് അടിക്കടാ. സം- സംസാരിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല, അതാ. ഇല്ല, എഴുതിക്കൊണ്ട് വന്നിട്ടില്ല ഞാൻ. ഇല്ല ഇല്ല, സത്യം എഴുതിക്കൊണ്ട് വന്നിട്ടില്ല. ഇല്ല ഇല്ല. ആ, അപ്പൊ കഴിഞ്ഞൊരു വർഷമായിട്ട് ഞാൻ എവിടെ മൈക്ക് കിട്ടിയാലും അപ്പൊ ആദ്യം ചെയ്യുന്നത് ലൂസ് അടിക്കടാ എന്ന് പറയില്ല. ഇവിടെയും അത് പറഞ്ഞുകൊണ്ട് ഈ ഇതോടുകൂടി ഈ ലൂസ് അടിക്കൊരു അവസാനം ഞാൻ, ആ, അതെ, ഇതോടുകൂടി ഇത് അവസാനത്തെ ലൂസ് അടിയാണ് എന്റെ. അത് പറഞ്ഞിട്ടാ. ഇല്ല, എല്ലാവരും കൈയടിക്കണേ. ഇത് അവസാനത്തെ ലൂസ് അടിയാ, അതുകൊണ്ടാ. ഡാ, ലൂസ് അടിക്കടാ.
അതോടെ ലൂസടി സമാപ്തം. Thank you so much Chandu Salimkumar. Give him a loud round of applause. നല്ലൊരു ഗൈഡ്. എവിടെ സുജിത്തിന്റെ ക്യാരക്ടറാണ് അരുൺ അവതരിപ്പിച്ചത്. ട്രോഫി വരുമോ മക്കളെ? ഒരു രസമുണ്ടായിരുന്നു ഒരു ട്രോഫിയൊക്കെ വന്ന് അവിടെ സംസാരിച്ച് നിന്നോ. സുഖ പരിപാടി. കറക്റ്റ് നെയിം നമ്മൾ സംസാരിക്കാം. Arun, please tell us what you I mean. കുറേ കാര്യങ്ങൾ നിങ്ങൾ കുറേ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, because അത്രയും വലിയൊരു ഹിറ്റ് ആയിരുന്നു. പക്ഷേ ലൈക്ക് I said, നിങ്ങളുടെ സ്വന്തം സെലിബ്രേഷൻ ആയതുകൊണ്ട് I have to ask the same cliched things. Why don't you receive your trophy? Give him a loud round of applause. Arun Kurian Sujith എന്ന കഥാപാത്രമാണ് സ്ക്രീനിൽ നിങ്ങൾ കണ്ടത്.
ഹലോ, അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ചിതു, സൗബിക്ക, ഷൈജുക്ക, ബിനുചേട്ടൻ, ശ്രീരാഗ്, എല്ലാ എ ഡീസ്, എല്ലാ ആർട്ടിലെ എല്ലാ എല്ലാവരും നമ്മുടെ ഈ പടം ഒരു സംഭവമാക്കി. അപ്പോൾ എല്ലാവർക്കും thank you. All over India എല്ലാവർക്കും thank you. അപ്പോൾ എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി. അതാണ് എനിക്ക് ഈ പടത്തിലൂടെ ഏറ്റവും കിട്ടിയ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയി ഫീൽ ആയ. Met a lot of new friends, so thank you, thank you so much.
ഞങ്ങൾ കറക്റ്റായിട്ട് തന്നു നിങ്ങൾക്ക് കേട്ടോ. സ്ക്രിപ്റ്റ് വായിക്കാതെ വൺ ഇയർ സക്സസ് പാർട്ടി വരെ എത്തി നിൽക്കുന്ന അഭിരാം. ഇതൊക്കെയാണ് എന്താ പറയുക സെലക്ഷൻ എന്ന് പറയുന്നത്. സർട്ടിഫിക്കറ്റ് ആദ്യമായിട്ട് അഭിരാമിനാണോ തരുന്നത്? അതാണ് അതാണ് ഈ ഒരു രാശി നല്ലതാണെന്നൊക്കെ പറയില്ലേ.
സ്ക്രിപ്റ്റ് വായിക്കാത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് ആണെന്ന് തോന്നുന്നു. ആഹ് ആഹ് കമൽ സാർ, thank you. സാറിൻ്റെ കൂടെ ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. പ്ലസ് ഈ സിനിമയിലേക്ക് എന്നെ ക്ഷണിച്ച എൻ്റെ സുഹൃത്തുക്കൾ, ആഹ് സൗബിൻ പ്രധാനപ്പെട്ട വ്യക്തിയാണ് അതിൽ. കാരണം ഒരു ഏഴ് വർഷം മുന്നേ ആണെന്ന് തോന്നുന്നു, പറവ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. ആഹ് അതുപോലൊരു ചെറിയൊരു കഥാപാത്രം അതിനകത്ത് ആഹ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ സൗബിൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കുണ്ട്. അതായത് ഈ സിനിമ റിലീസായി കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ നിനക്ക് മലയാള സിനിമയിൽ മറ്റൊരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടുന്നു. ആ പ്രവചനം അക്ഷരം പ്രതിഫലിച്ചു. അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് സുഡാനി ഫ്രം നൈജീരിയയിലേക്ക് അഭിനയിക്കാനായിട്ട് ആ, സമീർ ഭായി എന്നെ വിളിക്കണത്.
അത് ഒരു വലിയൊരു ബ്രേക്കായിരുന്നു എൻ്റെ ജീവിതത്തിൽ, എൻ്റെ തൊഴിൽ മേഖലയിൽ എന്ന് പറയാം. ഞാൻ സൗബിൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത് എനിക്കൊരു തൊഴിലവസരം തരാമോ എന്നാണ് പറഞ്ഞതിൽ. അത് കഴിഞ്ഞ് മറ്റൊരു പ്രധാനപ്പെട്ട നാഴികക്കല്ലായിരുന്നു ചിദംബരത്തിൻ്റെ ജാനേമൻ എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ആ സിനിമയും ആ, ആ, മറ്റൊരു നാഴികക്കല്ലായി ജീവിതത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ഞുമ്മൽ ബോയ്സിലേക്ക് എത്തുമ്പോഴേക്കും അവർ രണ്ടുപേരുടെയും, സൗബിൻ്റെയും ചിദംബരത്തിൻ്റെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അതേപോലെ എൻ്റെ ആദ്യത്തെ സിനിമയായ ചന്ദ്രേട്ടൻ എവിടെയായാലും ക്യാമറ ചലിപ്പിച്ച ഷൈജു ഖാലിദ് തന്നെയാണ് ഇതിൻ്റെ ക്യാമറയെ ചലിപ്പിച്ചത്. ആ എല്ലാം കൊണ്ടും മഞ്ഞുമ്മൽ ഒരു എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഒരു സർക്കിൾ കംപ്ലീറ്റ് ആയ പോലത്തെ ഒരു അനുഭവമാണ് എനിക്കുള്ളത്. ഈ ഏഹ്, ഒരു വർഷത്തെ ആഘോഷത്തിൽ ഇവിടെ പങ്കെടുത്ത മഞ്ഞുമ്മലിലെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും സഹോദരി സഹോദരന്മാർക്കും thank you all, love you all, thank you, thank you.
Thank you so much. Congratulations, Abhiram.